അപ്പോൾ ഇതിൻ്റെ മാർഗരേഖയും മറ്റുമൊക്കെ തയ്യാറാക്കുന്നതിൽ SRG നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് ആദ്യത്തെ 20% സൂപ്പർ ചെക്ക് നടത്തുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ ഈ സന്ദർഭത്തിൽ ഉയർത്തിയതിൻ്റെ സാങ്കത്യം എന്താണ് എന്നത് പരിശോധിക്കേണ്ടതാണ്. ഇത്രയും അവസരം ഉണ്ടായിരുന്നു. സതുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ഈ 4 വർഷത്തിനിടയിൽ ഈ ചോദ്യങ്ങൾ ഉയർത്താമായിരുന്നു, അഭിപ്രായങ്ങൾ മുന്നോട്ട് വയ്ക്കാമായിരുന്നു, വിമർശനങ്ങളുമാകാമായിരുന്നു. അത് പരിഗണിക്കാനും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് ഇത്തരം ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഞാനിതിൻ്റെ നാൾവഴി ചുരുക്കി ഒന്നുകൂടി പറയാം. ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തു. അന്ന് തന്നെ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഇക്കാര്യം പ്രഖ്യാപിച്ചു. 2021 ജൂൺ ജൂലൈ മാസങ്ങളിൽ അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ, സമഗ്രമായ പ്രക്രിയ ആരംഭിച്ചു. 22 മാർച്ചോടുകൂടി അന്തിമ പട്ടിക ഗ്രാമസഭ, വാർഡ് സഭ അംഗീകാരത്തോടെ തദ്ദേശ സ്ഥാപനങ്ങൾ അംഗീകരിച്ചു. നേരത്തെ പറഞ്ഞ പോലെ ലിസ്റ്റ് ഓഫ് റെക്കമെൻഡേഷൻ അല്ല. പിന്നെ പൈലറ്റ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. 3 സ്ഥലങ്ങളിലാണ്. ഒന്ന് തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് പഞ്ചായത്ത്, മറ്റൊന്ന് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി, വയനാട്ടിലെ തിരുനെല്ലി പഞ്ചായത്ത്. മൂന്നിനും ആ തെരഞ്ഞെടുപ്പിനൊക്കെ പ്രത്യേകതയുണ്ട്. തെക്ക്, വടക്ക്, മധ്യ കേരളം, നഗരസഭ, ഒരു പഞ്ചായത്ത്, പിന്നൊന്നൊരു ട്രൈബൽ മേഖല. ഈ പൈലറ്റ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ആ പൈലറ്റ് സ്റ്റഡിയുടെ കാര്യം ഇവരറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആ പൈലറ്റ് സ്റ്റഡി നടന്ന സമയത്ത് അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ മുന്നോട്ട് വയ്ക്കാമായിരുന്നു. ആലപ്പുഴ, കുമാരപുരം, കാസർഗോഡ്, കള്ളാർ ഒഴികെ 1032 തദ്ദേശ സ്ഥാപനങ്ങളിൽ ആയിട്ടാണ് ഈ പട്ടിക തയ്യാറായത്. ഈ 2 സ്ഥലങ്ങളിൽ അതിദരിദ്രരെ കണ്ടെത്തിയിട്ടില്ല. 1034-ൽ 1032-ലാണ് കണ്ടെത്തിയത്. മൈക്രോ പ്ലാൻ, അതാണ് വേറൊരു പ്രത്യേകത. ഇവർ ചോദിക്കുന്നു ഇതെങ്ങനെ കൈവരിച്ചു എന്നതാണ്. 64,006 മൈക്രോ പ്ലാൻ ഉണ്ടാക്കി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പദ്ധതി എന്നത്. എന്ന് വെച്ചാൽ ഓരോ കുടുംബത്തിൻ്റെയും അതിദാരിദ്ര്യത്തിന് കാരണമായ ഘടകങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാൻ ആവശ്യമായത് എന്താണോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ ഓരോ കുടുംബത്തിനും. ആ മൈക്രോ പ്ലാൻ നിർവഹിച്ചിട്ടാണ് ഇപ്പോൾ അവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് ഒരു പദ്ധതിയും മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടുണ്ടായിട്ടില്ല. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇനി ഒരു രേഖ കൂടി ഉണ്ട് കേട്ടോ. 2023 നവംബർ 1-ന് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ആദ്യത്തെ ഒരു വർഷം പിന്നിട്ടപ്പോൾ ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട്. അപ്പോഴും ചോദ്യങ്ങളുണ്ടായില്ല, അഭിപ്രായങ്ങളുണ്ടായില്ല, ഈ പറഞ്ഞ വിമർശനങ്ങളൊന്നും അപ്പോഴും ഉണ്ടായിരുന്നില്ല.
ഇതെല്ലാം കഴിഞ്ഞാണ് ഇപ്പോൾ പ്രഖ്യാപനത്തിലേക്ക് വരുന്നത്. ഇനി ഇതിന് വല്ല വസ്തുതാപരമായ പിൻബലമുണ്ടോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. 4677 കുടുംബങ്ങൾക്കാണ് വീട് മാത്രം നൽകിയത്. വസ്തുവും വീടും കൊടുത്തത് 2713 കുടുംബങ്ങൾക്കാണ്. 5646 കുടുംബങ്ങൾക്കാണ് വീട് റിപ്പയറിന് 2 ലക്ഷം രൂപ വീതം സഹായം നൽകിയത് പുനരുദ്ധാരണത്തിന്. 4394 കുടുംബങ്ങൾക്കാണ് വരുമാനം ഉറപ്പാക്കിയത്. അതിനുവേണ്ടി കുടുംബശ്രീ പ്രത്യേകമായൊരു പദ്ധതി തന്നെ ആവിഷ്കരിച്ചു, ഉജ്ജീവനം എന്ന പേരിൽ. അവകാശ രേഖകൾ 21,263 കുടുംബങ്ങൾക്കാണ് ലഭ്യമാക്കിയത്. അതാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം. 21,263 പേർ ഒരു രേഖയും ഇല്ലാത്തവരായിരുന്നു. അതാ ഞാൻ പറഞ്ഞ അദൃശ്യരായ മനുഷ്യരെന്ന്. ഭക്ഷണം 20,648 പേർക്കാണ് കൊടുത്തത്. അതിൽ ഭക്ഷണ കിറ്റ് 18,438 പേർക്കും 2,210 പേർക്ക് പാകം ചെയ്ത ഭക്ഷണം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 2,210 പേർക്ക്. 85,721 പേർക്ക് മരുന്നും ചികിത്സയും ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. 5,777 പേർക്ക് പാലിയേറ്റീവ് പരിചരണം ഉറപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. 7 പേരുടെ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഉപയോഗിച്ച് നടപ്പാക്കുകയുണ്ടായി. അതിദരിദ്ര കുടുംബങ്ങളിലെ 7 പേരുടെ. ഇതാണ് വസ്തുതാപരമായിട്ട് എന്ത് ഉണ്ടായി എന്ന് ചോദിച്ചതിനുള്ള മറുപടി. അപ്പോൾ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ കത്ത് അവരവസാനിപ്പിക്കുന്നത്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ലാഘവത്തോടെ കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമല്ല, അതിനെ ഒരു പ്രചാരവേലയാക്കുന്നത് അസ്വീകാര്യമാണ് എന്ന് പറഞ്ഞാണ്. എനിക്ക് ബഹുമാന്യരായ വിദഗ്ധരോടും വിനീതമായിട്ട് പറയാനുള്ളത്, ഇതുപോലുള്ള കാര്യങ്ങളെ ഇത്രമാത്രം ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ പാടില്ല. വസ്തുതകൾ മനസ്സിലാക്കി അത് മനസ്സിലാക്കാൻ ശ്രമിച്ച് വേണം ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എന്നത് വളരെ വിനയത്തോടു കൂടി അവരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതൊരു പ്രചാരവേലയാക്കുന്നതും അസ്വീകാര്യമാണ്. രാഷ്ട്രീയ പ്രചാരവേലയുടെ വക്താക്കളായി മാറുന്നതും അസ്വീകാര്യമാണ് എന്ന് വിനീതമായിട്ട് ഞാൻ പറയട്ടെ. ഇപ്പം തന്നെ പറഞ്ഞത് അതല്ലെങ്കിൽ സർക്കാരിനെന്തോ മറുപടി ഇല്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കേണ്ടെന്നുള്ളതുകൊണ്ട് വിശദമായ റിപ്പോർട്ട് നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസിദ്ധീകരിക്കുമ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ആ റിപ്പോർട്ടിലുണ്ടാവും. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ
ഈ ദാരിദ്ര്യം ദാരിദ്ര്യ അടിസ്ഥാനം എന്ന് പറഞ്ഞ ഒരു മാനദണ്ഡം പറഞ്ഞത് കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള 60 രൂപയാണ്. ഇത് ഏത് വർഷം?
അല്ല, അത് കൂട്ടത്തിൽ പറഞ്ഞു, ദാരിദ്ര്യരേഖയാണ് ഇത്, അതിദാരിദ്ര്യമാണ്.
ഞാൻ ഒരു
ഏറ്റവും ഒടുവിൽ കേന്ദ്രം അംഗീകരിച്ച ദാരിദ്ര്യരേഖ മാനദണ്ഡപ്രകാരം വരുമാനം 60 രൂപയിൽ താഴെ വരുമാനമുള്ളവരാണ് അതിദരിദ്ര അല്ല ദരിദ്രരായിട്ട് വരുന്നത്. അതിദരിദ്രരല്ല, ദരിദ്രരായിട്ട് വരുന്നത്. അതിവിടെ വിഷയമല്ല, പറഞ്ഞു സാന്ദർഭികമായി പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മളതൊന്നും പരിഗണിച്ചതല്ല, വരുമാനം മാത്രമല്ല അവിടെ പരിഗണിച്ചത്, അതിനപ്പുറമുള്ള ഘടകങ്ങളാണ് പരിഗണിച്ചത്.
ഒരു AAY പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്. അത് ഈ റേഷൻ കാർഡൊക്കെ ഒരു സർക്കാർ
നോക്കൂ, AAY പദ്ധതിയുടെ ആനുകൂല്യം കിട്ടണമെങ്കിലും വേറെ ഏത് ആശ്രയ പദ്ധതിയുടെ ആനുകൂല്യം കിട്ടണമെങ്കിലും ബേസിക് ഡോക്യുമെൻ്റ് വേണ്ടേ? റേഷൻ കാർഡ് വേണം, വോട്ടർ ID card, ഏതെങ്കിലും രേഖ, അല്ലെങ്കിൽ ആധാർ കാർഡ് വേണം. ഒരു പദ്ധതിയുടെയും ആനുകൂല്യം ഇന്ന് വരെ കിട്ടാത്ത, ഒരു ക്ഷേമ പദ്ധതികളിലും സ്പർശിക്കാത്ത വിഭാഗങ്ങളെയാണ് അതിദരിദ്രരായിട്ട് കണ്ടത്.
അത് അതിദരിദ്രരാണോ അഗതികളാണോ എന്നുള്ളൊരു സംശയാക്കത്തിലുണ്ട്. അതെങ്ങനെയാണ്?
ബാക്കി എല്ലാവർക്കും ഏതെങ്കിലും പദ്ധതിയുടെ ആനുകൂല്യമുണ്ട്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, ഒരു പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാത്ത, ഒരു രേഖയും കൈവശമില്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാധാരണ നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് എന്ന് പറയും. അതിനേറെക്കുറെ മലയാളമാണ്. അദൃശ്യരായിട്ടുള്ള ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ ആരുടെയും ശ്രദ്ധയിൽ അവർ വരുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇതുവരെ ഒരു ആനുകൂല്യവും കിട്ടാതെ പോയത്. അവരെ അന്വേഷിച്ച് തെരഞ്ഞു പിടിച്ച് കണ്ടെത്തുകയാണ് ചെയ്തത്. എന്നിട്ട് അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ സർക്കാരിൻ്റെ ഇടപെടലില്ലെങ്കിൽ അതിജീവനം തന്നെ അസാധ്യമായിട്ടൊരു വിഭാഗമുണ്ട്. അവരെയാണ് ടാർഗറ്റ് ചെയ്തത്.
ഇതൊരു 4 വർഷം നീണ്ട ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഈ പ്രഖ്യാപനത്തിന്റെ പരസ്യത്തിൽ മാത്രം ഒരു കത്ത് വരുന്നത് ഗൂഢാലോചന മാത്രമോ?
ഞാൻ ഗൂഢാലോചനയൊന്നും ആരോപിക്കുന്നില്ല. അവർ പലരും വളരെ മുതിർന്ന ബഹുമാന്യരായിട്ടുള്ള ആളുകളാണ്. എനിക്ക് തോന്നുന്നില്ല അവർ പലരും ഇത് ഈ കത്തിലെഴുതിയ കാര്യം വായിച്ചിട്ടായിരിക്കും ഒപ്പിട്ടിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇത് സസ്റ്റെയിൻ ചെയ്യേണ്ട ഒരു പ്രക്രിയ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അതെങ്ങനെയാണത്?
അതും ഉടൻ തന്നെ വ്യക്തമാക്കും. മിക്കവാറും നാളെ തന്നെ അതും വ്യക്തമാക്കും. ഇതൊരു തുടർ പ്രവർത്തനം ഇതിൻ്റെ ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത്തരം കാര്യങ്ങളെല്ലാം വ്യക്തമാക്കും.
മിസ്റ്റർ, മറ്റൊരു വിഷയം ചോദിക്കാം.
അത് വേണ്ട, ഇന്നതുപോരെ.
ആ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കരാർ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ എന്നുള്ള
ഞാൻ ഈ തിരക്കിനിടയ്ക്ക് അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല.
വകുപ്പിന്റെ മുന്നിൽ വന്നിരുന്നോ?
വകുപ്പിൻ്റെ മുന്നേ വരേണ്ട കാര്യമില്ല, അത് GCDAയുടെ അല്ലേ ഇത്.
അതെ, കൈമാറുന്നതുമായി
എന്താ നമുക്കിപ്പോൾ തൽക്കാലം ഇതിൽ ബാക്കി കാര്യങ്ങൾ അതൊക്കെ GCDA നോക്കുന്ന കാര്യങ്ങളാണ്. ഞാനിതിപ്പോൾ പറയാൻ വന്നത് എന്താ കൊണ്ടാന്ന് വെച്ചാൽ, പലരും നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രതികരണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് മാത്രം പ്രതികരണം ഒതുക്കേണ്ട കാര്യമില്ലെന്ന് തോന്നിയത് കൊണ്ടാണ്. കാരണം സർക്കാർ ഇത്രയും ആധികാരികമായി വളരെ ഒബ്ജക്റ്റീവായിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഒരു പുകമറ സൃഷ്ടിക്കാൻ നിർഭാഗ്യവശാൽ വിദഗ്ധരുടെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടായപ്പോൾ അത് അപ്പം തന്നെ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് നിങ്ങളെ കാണാം എന്ന് തീരുമാനിച്ചത്. അത് വളരെ നിർഭാഗ്യകരവുമാണ് അതിന് ശ്രമിക്കുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം നാളെ വിപുലമായിട്ടുള്ള കേരളം മുഴുവൻ ഒരു ആഘോഷത്തിൻ്റെ അന്തരീക്ഷത്തിലാണ്. ഇപ്പോൾ സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് ഒക്കെ സമാനമായിട്ടുള്ളൊരു ചരിത്ര നേട്ടം കേരളം കൈവരിക്കുകയാണ്. അതിൽ നമ്മളെല്ലാവരും അഭിമാനിക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഒരു അഭിമാന മുഹൂർത്തത്തിൽ ഇതുപോലുള്ള ഒരു പുകമറ സൃഷ്ടിക്കുന്നത് ഒരു നിമിഷം പോലും നിലനിൽക്കാൻ അനുവദിച്ചുകൂടാ എന്നതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ കണ്ടത് വ്യക്തമാക്കിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.